ഹായ്, നമസ്കാരം. ഇന്നൊരു കവിതയാണ്. കവിതയുടെ പേര് ക്ഷമിക്കു കുഞ്ഞേ. അപ്പോൾ കവിതയിലോട്ട് പോയാലോ? ക്ഷമിക്കു കുഞ്ഞേ എനിക്കു വേണ്ടി, ക്ഷമിക്കു കുഞ്ഞേ എനിക്കു വേണ്ടി, ഞാൻ തന്നെ ഒരു വലിയ നരകം പണിതു. മിന്നുന്നതെല്ലാം പൊന്നല്ല, അതിലുമുണ്ട് സ്വർണവും മുക്കുപണ്ടവും. ചിരിയിലുമുണ്ട് കൊലപാതകത്തിൻ ചോരഗന്ധം. മിന്നുന്നതെല്ലാം പൊന്നല്ല, അതിലുമുണ്ട് സ്വർണവും മുക്കുപണ്ടവും. ചിരിയിലുമുണ്ട് കൊലപാതകത്തിൻ ചോരഗന്ധം. ഉരുകുന്ന മനസ്സിൽ ഒരു കാപട്യത്തിൻ വലിയ കൊട്ടാരം കാണാം. ഉരുകുന്ന മനസ്സിൽ ഒരു കാപട്യത്തിൻ വലിയ കൊട്ടാരം കാണാം. കൊട്ടാരത്തിൻ്റെ അകം പൊള്ളയാണ്, പുറമേ കാണുമ്പോൾ നീ ചിലപ്പോൾ ധരിച്ചു കാണും രാജാവ് പാവമാണെന്ന്. ഉരുകുന്ന മനസ്സിൽ ഒരു കാപട്യത്തിൻ വലിയ കൊട്ടാരം കാണാം. കൊട്ടാരത്തിൻ്റെ അകം പൊള്ളയാണ്, പുറമേ കാണുമ്പോൾ നീ ചിലപ്പോൾ ധരിച്ചു കാണും രാജാവ് പാവമാണെന്ന്. പക്ഷേ നിനക്ക് തെറ്റി, രാജാവ് സ്വന്തം കാര്യം നേടാൻ നിന്നെ കരുവാക്കുകയായിരുന്നു. രാജാവിൻ്റെ ഇരിപ്പിടം കനകസിംഹാസനം ഉറപ്പിക്കാൻ ഞാനെന്ന എന്നെ യന്ത്രമാക്കി. രാജാവിൻ്റെ ഇരിപ്പിടം കനകസിംഹാസനം ഉറപ്പിക്കാൻ ഞാനെന്ന എന്നെ യന്ത്രമാക്കി. എനിക്കറിയാം സിംഹാസനമേറിയാൽ ഞാനെന്ന യന്ത്രത്തെ നീ നിലത്തെറിഞ്ഞ് വലിച്ച് പൊട്ടിച്ചു കളയുമെന്ന്. എനിക്ക് പറ്റിയ ഈ ക്ഷതത്തിന് ഇനി മരുന്നില്ല, ഉണ്ടായാൽ പോലും ഈ മുറിവിനി ഉണങ്ങത്തുമില്ല.
എനിക്കറിയാം, സിംഹാസനമേറിയാൽ ഞാനെന്ന യന്ത്രത്തെ നീ നിലത്ത് വലിച്ചെറിയുമെന്ന്. എനിക്ക് പറ്റിയ ഈ ക്ഷതത്തിനിനി മരുന്നുമില്ല. ഉണ്ടായാൽ പോലും ഇനി ആ മുറിവിനി ഉണങ്ങത്തുമില്ല. ഇനി ഉണങ്ങിക്കഴിഞ്ഞ ചെടിക്ക് വെള്ളം വേണ്ട, അതിൻ്റെ തായ്വേര് വേദന തിന്ന് സഹിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ പോയിക്കോട്ടെ തിരികെ. ഉണങ്ങിക്കഴിഞ്ഞ ചെടിക്ക് വെള്ളം വേണ്ട, അതിൻ്റെ തായ്വേര് വേദന തിന്ന് കുന്നോളം സഹിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ പോയിക്കോട്ടെ തിരികെ. നിനക്ക് വേണ്ടി വേഷം കെട്ടാൻ ഇനിയും എനിക്ക് പറ്റുകയില്ല എന്ന്. ഇനി ഞാൻ തിരികെ പോയിക്കോട്ടെ. നിനക്ക് വേണ്ടി വേഷം കെട്ടാൻ ഇനിയും എനിക്ക് പറ്റിയെന്ന് വരില്ല. ഇന്നലെ ഇന്നിലെ ഇത്രമാത്രം സംഭവിച്ചു. ഇനി നാളത്തെ ഇന്ന് ഇനി എന്തൊക്കെയായെന്ന് ഇന്നലത്തെ ഇന്ന് പഠിപ്പിച്ചു തന്നു. ഈ തോണിയും പോകുന്നു. ഇന്നലത്തെ ഇന്നായിരുന്നു കൂടുതൽ സുഖം. സ്വന്തം കുടിലും പരിസരവും എന്നോർമ്മയിൽ പൈതലുമായുള്ള ആ ഏകാന്തവാസം. ഇന്നലത്തെ ഇന്നായിരുന്നു കൂടുതൽ സുഖം. സ്വന്തം കുടിലും പരിസരവും എന്നോർമ്മതൻ പൈതലുമായുള്ള ആ ഏകാന്തവാസം. കുഞ്ഞേ, നീ തെല്ലും വിഷമിക്കരുത്. രണ്ട് നരകവും അമ്മയ്ക്കൊരു പോലെയാ. അന്ന് കൂരിരുട്ട് ആണെങ്കിൽ ഇന്ന് കൂരിരുട്ടായി കുരുന്നേ. ഈ അമ്മയോട് ക്ഷമിക്കുക. ആവശ്യമില്ലാതെ ഈ ഭൂമിയിൽ നിനക്ക് ജന്മം തന്നതിന് നിനക്ക് വേണ്ടി സന്തോഷം തരാൻ ഈ അമ്മയ്ക്ക് പറ്റുന്നില്ലല്ലോ. അമ്മയുടെ ഈ ജീവിതം തന്നെ വെറുതെയായിപ്പോയി. നിന്നെ ഞാൻ തളർത്തില്ല. ആയിരം നോവുകൾക്കിടയിലും നിനക്കായി ഞാൻ കവചങ്ങൾ സൃഷ്ടിക്കും.
അമ്മയുടെ ഈ ജീവിതം തന്നെ വെറുതെയായിപ്പോയി. നിന്നെ ഞാൻ തളർത്തില്ല. ആയിരം നോവുകൾക്കിടയിലും നിനക്കായി ഞാൻ കവചങ്ങൾ സൃഷ്ടിക്കും. ഞാനെന്ന എന്നെ മനസ്സിലാക്കാൻ നീ മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിൽ. നീ മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിൽ.